തളിപ്പറമ്പിൽ അഞ്ചു പശുക്കൾ ഷോക്കേറ്റ് ചത്തു. ചെറുവക്കോടൻ സ്വദേശിനി ശ്യാമളയുടെ പശുക്കൾക്കാണ് ഷോക്കേറ്റത്. വൈദ്യുതി എടുക്കുന്ന വയർ കാറ്റിൽ തകര ഷീറ്റിൽ തട്ടി വൈദ്യുതിയേറ്റതെന്നാണ് നിഗമനം. ശ്യാമളയുടെ ഏക ഉപജീവന മാർഗമാണ് ഇല്ലാതായത്. പുലർച്ചെ മൂന്ന് മണിക്ക് കറവയ്ക്കായി എത്തിയപ്പോഴാണ് തൊഴുത്തിൽ പശുക്കളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കേബിൾ ഷോർട്ടായി വൈദ്യുതി പ്രവഹിക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. ജീവിതമാർഗമാണ് നഷ്ടമായതെന്ന് ശ്യാമള പറയുന്നു. മറ്റ് വരുമാന മാർഗമില്ലായിരുന്നു. പശുക്കൾക്ക് പുറകെയായിരുന്നു താനും ഭർത്താവുമെന്ന് ശ്യാമള മാധ്യമങ്ങളോട് പറഞ്ഞു. പശുക്കൾ ഇല്ലാതായത് നല്ല വേദനയാണെന്നും ഇവർ പറയുന്നു. തൊഴുത്തിലേക്ക് വരുന്നതിനിടെ ശ്യാമളയ്ക്ക് ചെറിയ തോതിൽ വൈദ്യുതാഘാതമേൽക്കുന്നതുപോലെ അനുഭവപ്പെട്ടു. മൂന്ന് തവണ ഷോക്കേറ്റു. പിന്നാലെ തൊഴുത്തിൽ നിന്ന് മാറുകയായിരുന്നുവെന്ന് ശ്യാമള പറഞ്ഞു. അൻപത്തിയാറ് ലിറ്റർ പാൽ കിട്ടുന്നതായിരുന്നു. രണ്ട് ജേഴ്സി പശുക്കളും മൂന്ന് എച്ച് എഫ് പശുക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. വെറ്ററിനറി ഡോക്ടറും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ളതിനാൽ ധനസഹായം ലഭിക്കും. ഇതിനായി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.